നമസ്കാരം. കേരളത്തിൽ എന്ത് വിഷയമുണ്ടായാലും ഉടനടി മുഖ്യമന്ത്രി അതിൽ പ്രതികരിക്കണമെന്നുണ്ടോ? പിന്നെന്തിനാണ് നമ്മുടെ നാട്ടിൽ വകുപ്പ് മന്ത്രിമാർ? ഓരോ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പായിക്കോട്ടെ, വനം വകുപ്പായിക്കോട്ടെ, റവന്യൂ വകുപ്പായിക്കോട്ടെ, ടൂറിസം വകുപ്പായിക്കോട്ടെ, PWD വകുപ്പായിക്കോട്ടെ, ആഭ്യന്തര വകുപ്പായിക്കോട്ടെ, അങ്ങനെ പലതിനും പല വകുപ്പ് തലവന്മാരുണ്ട്, മന്ത്രിമാരുണ്ട്. ആ മന്ത്രിമാരെയൊക്കെ നിയോഗിച്ച് അവരുടെ വകുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയം വന്നാൽ അവർ പ്രതികരിക്കുന്നത് തന്നെയാണ് ഏറ്റവും ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരമോന്നതമായിട്ടുള്ള പ്രതികരണം. അതിനപ്പുറത്തേക്ക് ആരും പ്രതികരിക്കണമെന്നില്ല, അതിന്റെ ആവശ്യമില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ വച്ച് നടത്തുന്ന ഒരു ആചാരമുണ്ട്. എന്തിലും ഏതിലും അവർ തീരുമാനിക്കും ആരൊക്കെ പ്രതികരിക്കണം, അവർ എവിടെയൊക്കെ ചെല്ലുന്നോ അവരെല്ലാം പ്രതികരിച്ചോളണം. പ്രതികരിച്ചില്ലെങ്കിൽ ഉടനടി ഒരു താരതമ്യം പുറത്തേക്ക് വരും. ഇന്നിപ്പോ മുഖ്യമന്ത്രി pinarayi vijayan അമേരിക്കയിൽ നിന്ന് ചികിത്സ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഔദ്യോഗികമായിട്ട് പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലെത്തിയ സന്ദർഭത്തിൽ കൊല്ലത്തെ തേവലക്കര ബോയ്സ് സ്കൂളിലുണ്ടായ നിർഭാഗ്യകരമായ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികരണത്തിന് ചെല്ലുകയാണ്. അദ്ദേഹം പലപ്പോഴും ഇവർക്കറിയാം അങ്ങനെ പ്രതികരിക്കാറില്ലാത്ത വിഷയമാണ്. അങ്ങനെ എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടെങ്കിൽ മുൻകൂട്ടി അറിയിക്കാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ചെന്നാൽ പ്രതികരിക്കാറുമുണ്ട്. പക്ഷേ ക്ഷണമൊന്നും കിട്ടിയില്ല. നമുക്കൊരു ദിവസം വാർത്താ കച്ചവടത്തിൽ ഒരാളുടെ പേര് വലിച്ചിഴക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ കോലും തൂക്കി ചെല്ലുക. ഇന്നലകളിൽ ഒരാളുടെ സമീപനം എന്താണെന്ന് അറിഞ്ഞാലും അത് അവർ അങ്ങോട്ട് ഉൾക്കൊള്ളൂല. അവരുടെ രീതികൾക്കനുസരിച്ച് അല്ലെങ്കിൽ അവരെന്താണ് അതിനെ റിപ്പോർട്ട് ചെയ്യുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഇന്നിപ്പോ ഏഷ്യാനെറ്റിന്റെ ഈ വാർത്ത.
വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ഇന്ന് മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിച്ചു. PB യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ മുഖ്യമന്ത്രിയോടാണ് ദില്ലി കേരള ഹൌസിൽ വെച്ച് മാധ്യമപ്രവർത്തകർ പ്രതികരണം ചോദിച്ചത്. ആ പ്രതികരണം എന്താണെന്ന് കൂടി കേൾക്കാം.
CM Thevalakkara സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ?
ജനങ്ങൾ പ്രതികരണം ആഗ്രഹിക്കുന്നുണ്ട് CM. അതിലേ അതേ നമ്മൾ പറഞ്ഞു അവൻ സമ്മതിക്കണ്ടേ?
മുഖ്യമന്ത്രിക്ക് ആ വിഷയത്തിൽ ഒന്നും പറയാനില്ല. കാര്യം ആ വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പറയേണ്ട സർവ്വ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് എന്താണ് ഒരു മുഖ്യമന്ത്രിക്ക് പറയാനുണ്ടാവുക? ആവർത്തന വിരസത. പക്ഷേ അവിടെ പ്രതികരിച്ചാലും ഇല്ലെങ്കിലും ഇവർക്ക് വാർത്തയാണ്. പ്രതികരിച്ചാൽ മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞേ എന്ന രീതിയിൽ ഒരു വിവാദത്തിന് സാധ്യതയുണ്ട്. പ്രതികരിച്ചില്ലെങ്കിൽ പ്രതികരിച്ചില്ലേ പ്രതികരിച്ചില്ലേ എന്ന ആംഗിളിൽ വെച്ച് പിടിക്കും. രണ്ടായാലും ഇവരെ സംബന്ധിക്കുന്നിടത്തോളം വിവാദത്തിന്റെ ഒരു ചൂണ്ടുപലക തന്നെയാണ് ആ കോൾ നീട്ടൽ എന്ന് പറയുന്നത്. അതിൽ കഴിഞ്ഞ കുറെ കാലമായിട്ട് മുഖ്യമന്ത്രി കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇവർ എന്ത് പറഞ്ഞാലും ആ വിഷയത്തിലൊന്നും പ്രതികരിക്കാൻ തയ്യാറാകത്തില്ല. ഏറ്റവും അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ മുഖ്യമന്ത്രി നേരിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഏത് വിഷയത്തിലും പ്രതികരിക്കാറുള്ളൂ. ബാക്കിയെല്ലാം ഏത് വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണോ ആ വകുപ്പ് മന്ത്രിമാർ തന്നെയാണ് മറുപടി പറയാറുള്ളത്. അതിന്റെ ആവശ്യമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവരുണ്ടാക്കിക്കൊണ്ടുവരുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ട്, അല്ലെങ്കിൽ ഇവർ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു വാർത്താ നിർമ്മിതിയുണ്ട്. അതിന് എല്ലാത്തിനും നിന്നു കൊടുക്കണമെന്നുള്ള രീതി അദ്ദേഹം അവലംബിക്കാറില്ല. ആ അവലംബിക്കാത്തത് കൊണ്ട് തന്നെ അവർ ഉടനടി ഒരു താരതമ്യത്തിലെത്തും. കാര്യം ഈ ലോകത്തുള്ളവർ മുഴുവൻ ദേ ഇങ്ങനെ ഒരു ചാണ്ടിക്കുഞ്ഞിനെ പോലെ ആയിരിക്കണമെന്നുള്ള നിലയ്ക്ക് അവതാരം വിശദീകരിക്കുന്ന രണ്ട് വാചകം കൂടി കേട്ടെ.
ഇത്തരത്തിലൊരു പശ്ചാത്തലത്തിലൊരു താരതമ്യം പാടുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. ഉമ്മൻചാണ്ടിയുടെ ഒരു ഓർമ്മ ദിനത്തിലാണ് നിൽക്കുന്നത്. ഉമ്മൻചാണ്ടി ഇത്തരം വിഷയങ്ങളോട് പ്രതികരിച്ചിരുന്ന ഒരു രീതിയുണ്ട്. സത്യത്തിൽ മുഖ്യമന്ത്രി pinarayi vijayanുമായ ആളുകൾ ഒരു താരതമ്യത്തിന് മുതിരുന്നത് പോലും പലപ്പോഴും ഇത്തരം വലിയ പ്രയാസങ്ങളിൽ മനുഷ്യർ നിൽക്കുമ്പോൾ ആ വിഷയത്തോട് പ്രതികരിക്കുന്ന രീതിയാണ്.
ആ അവതാരത്തോട് പറയാനുള്ളത്, നിങ്ങൾ ഇഷ്ടപ്പെടും പോലെ ഈ ലോകത്തെല്ലാവർക്കും ആകാൻ പറ്റില്ല. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോ രാജീവ് ചന്ദ്രശേഖരൻ മുതലാളി ഈ അടുത്ത കാലത്ത് നിങ്ങളുടെ സ്ഥാപനത്തിലെ തന്നെ സിന്ധു സൂര്യകുമാർ എന്ന് പറയുന്ന വ്യക്തി, അവർ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടി നടത്തിയപ്പോൾ ഫേസ്ബുക്കിലൂടെയാണ് വിമർശിച്ചത്. ആ വിമർശിച്ചത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നിട്ട് എന്തെങ്കിലും ഒരു അക്ഷരം ഈ പറയുന്ന അവതാരം വാ തുറന്നിട്ട് ആ മുതലാളിക്കെതിരെ സംസാരിച്ചിട്ടുണ്ടോ? ഇങ്ങനെയാണോ ഒരു മുതലാളി പ്രതികരിക്കേണ്ടത്? ചാണ്ടിക്കുഞ്ഞായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുന്നത്. ചാണ്ടിക്കുഞ്ഞിനെ പോലൊരു മുതലാളിയാണ് കിട്ടിയിരുന്നെങ്കിൽ ഗംഭീരമായിരുന്നു എന്ന് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ താരതമ്യം നിങ്ങൾക്ക് അവിടെ ചെയ്യണ്ടല്ലോ. നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ താരതമ്യങ്ങൾ ചെയ്യേണ്ടി വരും. എന്തുകൊണ്ടാണ്? അത് നിങ്ങളുടെ കൂടി ആവശ്യമാണ്, നിങ്ങളുടെ വയറ്റിപ്പഴപ്പിന്റെ പ്രശ്നം കൂടിയാണ്. അവിടെയാണ് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ ഇങ്ങനെയൊക്കെയാണെന്ന് പറയുന്നത്. ഒരു കാര്യം കൂടി ഓർക്കുക, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനം അദ്ദേഹം കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് തന്നെയായിരുന്നു, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ നിങ്ങൾ വാഴ്ത്തിപ്പാടുന്ന ഉമ്മൻചാണ്ടിയെ 2011 ഇലക്ഷന് പോലും ജനം തെരഞ്ഞെടുത്തത് കേവലം 2 സീറ്റിന്റെ ഭൂരിപക്ഷത്തിലാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ആ ജനകീയ ഭരണം കഴിഞ്ഞ് നിങ്ങൾ ഇപ്പോഴും പറയുന്ന ഉമ്മൻചാണ്ടിയെ പോലൊരു മുഖ്യമന്ത്രി ആയിരുന്നു ഈ നാട് ഭരിച്ചിരുന്നെങ്കിൽ ആ ജനകീയത ഉൾക്കൊണ്ടുകൊണ്ട് ജനം ചെയ്തൊരു പ്രവർത്തനമുണ്ട്. അദ്ദേഹത്തെ 72 സീറ്റിൽ നിന്ന് 91 സീറ്റിനാണ് പുറത്തേക്ക് നിർത്തിയത്. 2021 അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നേരിടാൻ വന്നപ്പോൾ 91-ൽ നിന്ന് 99 സീറ്റുമായിട്ടാണ് ജനം അകറ്റി നിർത്തിയത്. അപ്പോ നിങ്ങൾ താരതമ്യം ചെയ്യുന്ന വ്യക്തിയെ നിങ്ങൾക്ക് വലിയ സംഭവമാണ്. ആർക്ക്? മാധ്യമങ്ങൾക്ക് വലിയ പ്രിവിലേജുകൾ തന്നിരുന്നു, വലിയ സ്വീകാര്യത തന്നിരുന്നു, മാധ്യമങ്ങളുമായിട്ട് വളരെ അടുത്തിടപെട്ടു. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി ഈ പറയുന്ന രീതിയിലൊന്നും ചെയ്തിട്ടുമില്ല. മരണത്തിന് ആള് കൂടിയതായി ബന്ധപ്പെട്ട് ഒരു വലിയ സംഭവമാക്കി ചിത്രീകരിച്ച് നിങ്ങൾ പറയുമ്പോൾ മറ്റൊരു വ്യക്തി മറ്റൊന്നാണ്, അദ്ദേഹത്തിന്റെ സ്വഭാവം വേറെയാണ്. വേറെ രണ്ട് രക്ഷിതാക്കൾക്ക് ജനിച്ച വ്യക്തിയാവുമ്പോൾ ഒരേ സ്വഭാവം കാണിക്കാൻ പറ്റുമോ അവതാരമേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. അതുകൊണ്ട് ഒരു ദിവസത്തെ വാർത്താ കച്ചവടത്തിന് എന്തെങ്കിലും ഒരു വിഷയം സൃഷ്ടിച്ചെടുക്കുക, അത് ഒരു വ്യക്തിക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ ഒന്നുമല്ല, അവരെ കൂടി വലിച്ചിഴയ്ക്കാൻ പറ്റുന്ന ഒരു അവസരം കിട്ടുമെങ്കിൽ അത് ഉപയോഗപ്പെടുത്തി ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെ സംതൃപ്തി എന്ന് വിചാരിക്കുന്ന മനോഭാവമാണ് ഇത്തരം കാര്യങ്ങൾക്കുള്ള ചേതോ വികാരമെന്ന് പറയേണ്ടി വരികയാണ്.